എൻ്റെ പേര് പ്രിൻസി. ഞാൻ തുമ്പോളിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ 2019 ഡിസംബറിൽ രണ്ടാമത്തെ ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥനയ്ക്ക് ഞാനിവിടെ വരുമ്പോഴത്തേനും എനിക്ക് തൊണ്ട നൊമ്പരവും ഒരു പല്ലുവേദനയൊക്കെ ആയിട്ടായിരുന്നു ഞാൻ വരുന്നത്. വാ തുറക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു എനിക്ക്. 2-3 ഡോക്ടറെ മാറി മാറി കാണിച്ചതിന് ശേഷം ഒരു ഡോക്ടർ പറഞ്ഞു FNAC ചെയ്യണമെന്ന് പറഞ്ഞു. അത് പോകാൻ ഡേറ്റ് ഇടുന്നതിന് മുന്നേ അമ്മച്ചി പറഞ്ഞു നമുക്ക് അച്ഛനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന്. അങ്ങനെ ഞങ്ങളിവിടെ അച്ഛനെ കാണാൻ വന്നപ്പോഴത്തേനും യാതൊരു മാർഗവുമില്ല. അന്നത്തെ ദിവസം ഭയങ്കര തിരക്കായിരുന്നതുകൊണ്ട് അച്ഛനെ കാണാൻ പറ്റത്തില്ലെന്ന് എല്ലാ ബ്രദേഴ്സും ഞങ്ങളോട് പറഞ്ഞു. എങ്കിലും ഇത് കണ്ടിട്ടേ പോകത്തുള്ളെന്ന് ഞങ്ങളും കരുതി ഒത്തിരി നേരം കഷ്ടപ്പെട്ടതിൻ്റെ ഫലമായിട്ട് അച്ഛൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ആദ്യമേ തന്നെ എന്നോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. നിനക്ക് അച്ഛൻ ഇതൊന്ന് കണ്ടു നോക്കാൻ പറഞ്ഞപ്പോൾ അച്ഛൻ അതൊന്നും നോക്കിയില്ല. അച്ഛൻ ചോദിച്ചു, നിനക്ക് ഡോക്ടറെയാണോ വലുത് വിശ്വാസം, അതോ കർത്താവിനെയാണോ എന്ന്. ഞാൻ അച്ഛനോട് പറഞ്ഞു എനിക്ക് കർത്താവിനെയാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു നീ പോയി ആരാധന കൂടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആരാധനയെ വന്ന് പങ്കെടുത്തതിന് ശേഷം പിറ്റേന്ന് FNAC ചെയ്യാൻ പോയി. FNAC ചെയ്തതിൻ്റെ റിസൾട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളായിരുന്നു. അത് കിട്ടിയപ്പോൾ വാങ്ങിച്ച ഉടനെ ഞങ്ങൾ ചോദിച്ചപ്പം ആരും അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാരണം ഞങ്ങളോട് പറഞ്ഞില്ല. എങ്കിലും ഞാൻ സ്കൂളിൽ കുട്ടികളെ നോക്കുന്ന ജോലിയായതിനെ തുടർന്ന് ആ ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞു ആ റിസൾട്ട് ഒന്ന് ഞങ്ങൾക്ക് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റിസൾട്ട് സ്കൂളിലെ ടീച്ചേഴ്സിനെ കാണിച്ച് അവർ ഡോക്ടറിന് അയച്ചു കൊടുത്തപ്പോഴത്തേനും അത് ഒരു തൈറോയ്ഡ് ഗ്രന്ഥി പ്രവർത്തിക്കുന്നില്ലെന്നും അതിൽ ക്യാൻസറിൻ്റെ സെല്ലുകൾ വളർന്നിരിക്കുകയാണെന്നും പറഞ്ഞു. ഇതവരെന്നോട് പറഞ്ഞില്ല. പക്ഷേ പരസ്പരം പറയുന്നത് കേട്ടപ്പോൾ തന്നെ എനിക്കിത് മനസ്സിലായി, എനിക്ക് തൊണ്ടയ്ക്ക് ക്യാൻസറാണെന്ന്. ഞാൻ വീട്ടിലാരോടും പറഞ്ഞില്ല. പക്ഷേ ഒത്തിരിയേറെ ഞാൻ വിഷമിച്ചു. കാരണം എനിക്ക് 2 കുഞ്ഞുങ്ങളാണുള്ളത്. ഇത്ര ചെറുപ്പത്തിലേ എനിക്ക് ഈ അസുഖം തന്നാൽ എൻ്റെ മക്കളെ നോക്കാനും എൻ്റെ വീട്ടിലെ സാഹചര്യമൊക്കെ ഓർത്തപ്പോൾ ഞാൻ തകർന്നു പോയി. വീണ്ടും ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഭർത്താവും കൂടി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോയി. മൂന്നാം ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥനയ്ക്ക് ഞാൻ വരുമ്പോൾ 3-4 ദിവസമായി ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെയാണ് ഞാൻ വന്നത്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ വീട്ടിൽ നിന്നിറങ്ങിയ ഞാൻ പള്ളി വന്നിട്ട് ഇച്ചിരി വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ എല്ലാം വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എടുത്തു കുടിക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ എനിക്കില്ല. കാരണം വാ തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ പുറത്ത് നിന്ന് പ്രാർത്ഥന കൂടിയതിന് ശേഷം ആരാധനയുടെ സമയമായപ്പോൾ ഞാൻ ഒരു കണക്കിന് ഭയങ്കര തിരക്കായിരുന്നെങ്കിലും അൾത്താരയുടെ മുന്നിൽ ഞാൻ എത്തി. ആരാധന തുടങ്ങി. ഞാൻ ഒത്തിരിയേറെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് നീ അസുഖം എടുത്ത് മാറ്റിത്തരണേ, എൻ്റെ കാര്യങ്ങളെല്ലാം നിനക്കറിയാവുന്നതാണല്ലോ. എത്ര നാൾ നിനക്ക് വേണ്ടി ഞാനിവിടെ പ്രേക്ഷിത ശുശ്രൂഷ ചെയ്തതാണ്, ഇനിയുള്ള കാലവും ഞാൻ അതിനൊരുക്കമാണ്. പക്ഷേ എന്നെ ഒരു രോഗിയാക്കി എന്നെ ഇരുത്തല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
ആരാധന മധ്യേ അച്ഛൻ വിളിച്ചു പറഞ്ഞു, നാവിൻ്റെ തുമ്പ് മുതൽ തൊണ്ടക്കുഴി വരെയുള്ള അസുഖം കർത്താവ് എടുത്തു മാറ്റിയെന്ന്. അത് കേട്ട് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പുറകിൽ നിന്ന ചേച്ചിമാർ എന്നെ വിളിച്ചുണർത്തി ഒരു വലിയ ബോട്ടിൽ വെള്ളം കുപ്പിയുടെ അടപ്പ് തുറന്ന് എൻ്റെ വായിലോട്ട് ഒഴിച്ചു തരുമായിരുന്നു. ഒരു സ്ട്രോ പോലും എൻ്റെ വായിൽ തുറന്ന് എനിക്ക് കുടിക്കാൻ പറ്റാതെയാണ് ഞാൻ വെള്ളം കുടിക്കാതെ വന്നത്. ആ വെള്ളം വാ തുറന്ന് നേരെ തന്നെ ഇറങ്ങിയപ്പോൾ ഞാൻ അന്നേരം കർത്താവേ, എൻ്റെ കാര്യമാണ് അച്ഛൻ ഇവിടെ പറഞ്ഞതെന്ന് ഞാൻ വിചാരിച്ചു പൊട്ടിക്കരഞ്ഞു. പുറത്തിറങ്ങി എന്നെ അറിയാവുന്ന എല്ലാ ബ്രദറിനോടും പറഞ്ഞു, ബ്രദറെ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ വാ തുറന്ന് ഞാൻ വെള്ളം കുടിച്ചെന്ന് പറഞ്ഞു. അവരെല്ലാവരും എന്നെ അറിയാവുന്നതുകൊണ്ട് പറഞ്ഞു, നിന്നെ മാതാവ് അനുഗ്രഹിച്ചിരിക്കുകയാണെന്ന്. ഞാൻ പുറത്തിറങ്ങി ഓടി എൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സിനെ വിളിച്ച് പറഞ്ഞു. അവർ പറഞ്ഞു അവർക്ക് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്കൂളിലോട്ടാണ് ആദ്യമേ ചെന്നത്. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാം എൻ്റെ തൊണ്ടയ്ക്ക് ഇങ്ങനെ കുത്തി കുത്തി നോക്കിയേച്ചും പറഞ്ഞു, സത്യമാണല്ലോ ഇവിടെ കൊച്ചിൻ്റെ ഇവിടെ മുഴച്ചിരുന്ന പാടൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ സാക്ഷ്യം പറയാൻ വൈകിയത് ഒരു കാരണം അച്ഛനും കൂടിയാണ്. കാരണം അച്ഛൻ പറഞ്ഞു, വ്യക്തമായ തെളിവുകളൊന്നുമില്ലാതെ വന്നാൽ സാക്ഷ്യം പറയാൻ അനുവദിക്കുന്നതല്ലെന്ന് പറഞ്ഞു. എനിക്കിത് അസുഖം മാറിയെന്നറിയാമെങ്കിലും തെളിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാളും സാക്ഷ്യം പറയാതിരുന്നത്. ഓരോ മാസവും സ്കാൻ ചെയ്യാൻ ഞാൻ പോകും. ചെയ്യുമ്പോഴൊക്കെ ഡോക്ടർ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, ഒരു സർജറി ഉണ്ട്, അത് ചെയ്യണം, ചെയ്യാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ സാക്ഷ്യം പറയാൻ പറ്റില്ല, കാരണം അച്ഛൻ പറഞ്ഞിരിക്കുന്ന തെളിവോടുകൂടി വരണമെന്നാണ്. അങ്ങനെ എല്ലാ മാസവും ചെല്ലുമ്പോഴും ഡോക്ടറിന് ഓരോ തടസ്സം കൊണ്ട് എന്നെ സർജറി ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ ഡിസംബറിൽ ലാസ്റ്റ് ഞാൻ ആശുപത്രി പോകാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. മയക്ക് ഡോക്ടറെ കാണാനുള്ള പൈസ എല്ലാം റെഡിയാക്കി സ്കാൻ ചെയ്ത് ഡോക്ടറിൻ്റെ വീട്ടിൽ 500 രൂപ ഫീസും ഒക്കെ കൊടുത്ത് അമ്പലപ്പുഴയിൽ പോയി കണ്ട്, എന്നാണ് ഞാൻ അഡ്മിറ്റാകാൻ വരേണ്ടത് ഡോക്ടറെ എന്ന് ചോദിച്ചു. അപ്പം നീ വരുമ്പോൾ ഒന്നുകൂടി സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെയും ചെയ്ത് ഒരു 10 മാസത്തോളം ഞാൻ സ്കാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് അഡ്മിറ്റാകാൻ പോകുന്നതിൻ്റെ തലേന്ന് ഡോക്ടറെ കാണാൻ ചെന്നപ്പം ആദ്യം മുതലുള്ള സ്കാനിങ് റിപ്പോർട്ട് നിരത്തി വെക്കാൻ പറഞ്ഞു. അതെല്ലാം ഞാൻ എടുത്തു വെച്ചു. അപ്പോൾ ഡോക്ടറിന് സംശയം, ഇത് എൻ്റെ തന്നെ സ്കാനിങ് റിപ്പോർട്ടാണ് ഈ നിരത്തി വെച്ചതെന്ന്. ഞാൻ പറഞ്ഞു, ഡോക്ടറിനെ കണ്ട പരിചയമില്ലേ, ഞാൻ എൻ്റെ തന്നെയാണ് ഈ റിപ്പോർട്ട് എടുത്ത് വെച്ചേക്കണമെന്ന് പറഞ്ഞു. അപ്പം അതിന് മുന്നേ ഞാൻ ഡോക്ടറോട് പറഞ്ഞായിരുന്നു, ഡോക്ടറെ എന്നെ സർജറി ഒന്നും ചെയ്യണ്ട, ഞങ്ങളുടെ പള്ളിയിൽ ഞാൻ ചെന്നപ്പം അച്ഛൻ എന്നോട് ഇങ്ങനെ ആരാധന മതിയെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിതൊന്നും ചെയ്യേണ്ടി വരികയില്ല, പിന്നെ ഡോക്ടറിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വരുന്നതെന്ന് പറഞ്ഞായിരുന്നു. ഇത് ആ ഡോക്ടർ മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഈ സ്കാനിങ് റിപ്പോർട്ട് കണ്ടപ്പോൾ പറഞ്ഞു, പ്രിൻസി, നീ പറഞ്ഞതുപോലെ തന്നെയാണ് നിനക്ക് സംഭവിച്ചേക്കണത്. നിനക്ക് ക്യാൻസർ ആയിരുന്നു തൊണ്ടയ്ക്ക്, പക്ഷേ ഇപ്പോൾ അതിൻ്റെ യാതൊരുവിധ ലക്ഷണങ്ങളോ അതിൻ്റെ ഒരു തരി പോലും കാണുന്നില്ല.
നീ പറഞ്ഞില്ലേ ഏതോ ഒരു പള്ളിയിൽ പോയി സാക്ഷ്യം പറയണമെന്ന്, അതുകൊണ്ട് നീ അവിടെ പോയി സാക്ഷ്യം പറഞ്ഞിട്ട് വരികയെന്ന് പറഞ്ഞു. എനിക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. കാരണം എനിക്ക് നേരത്തെ മനസ്സിലായി ഇതെന്നെ മാതാവ് സുഖപ്പെടുത്തിയതാണെന്ന്. എങ്കിലും അച്ഛൻ പറഞ്ഞ ഒരു കാരണം കൊണ്ട് തെളിവോടുകൂടി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വൈകിയത്. ഇന്ന് എല്ലാ തെളിവുകളോടും കൂടി മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് നിൽക്കാൻ എനിക്ക് അവസരം ഒരുക്കി തന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. മാതാവിന് തിരിക്കുവാൻ 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയുള്ള എൻ്റെ ജീവിതത്തിലും എനിക്കിവിടെ ശുശ്രൂഷ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം. അതിന് മാതാവ് എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കരങ്ങളടിച്ച് കർത്താവ് നന്ദി പറയട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഈ വാ മുഴുവനും തുറക്കാൻ പറ്റാത്ത രീതിയിൽ ഗുരുതരമായ അവസ്ഥയിൽ വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത സാഹചര്യം ഇവിടെ വന്ന് ആരാധന കൂടിയപ്പോൾ ആരാധന മധ്യേ ഉണ്ടായിരുന്ന ദൈവാനുഭവമാണ്. ജോസഫ് അച്ഛൻ എന്താ പറഞ്ഞത് സന്ദേശത്തിൽ?
നാവിൻ്റെ തുമ്പ് മുതൽ തൊണ്ടക്കുഴി വരെയുള്ള അസുഖം കർത്താവ് എടുത്തു മാറ്റിയിരിക്കുന്നു.
നാവിൻ്റെ തുമ്പ് മുതൽ തൊണ്ടക്കുഴി വരെ, നിങ്ങൾ ശ്രദ്ധിക്കണം, അത് നാവിൻ്റെ തുമ്പ് മുതൽ തൊണ്ടക്കുഴി വരെയുള്ളത്. അപ്പോൾ പ്രിൻസി ഇവിടെ ഇരുന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരാധന കൂടി പ്രാർത്ഥിക്കുക. പക്ഷെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അച്ഛന് വെളിപാട് കൊടുക്കുകയാണ്. ഉടമ്പടി എടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഉടമ്പടി ആരാധനയിൽ പങ്കെടുക്കും, അല്ലെങ്കിൽ ഉടമ്പടി ആരാധന ഷെയർ ചെയ്യും. ഇങ്ങനെ നിങ്ങൾ കണ്ണുനീരോടെ ലൈവായിട്ട് ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ചൊവ്വാഴ്ചകളിലും 11:30 മണിക്കാണ് ഉടമ്പടി ധ്യാനം ആരംഭിക്കുന്നത്. അതേസമയം തന്നെ ഷക്കീന ടിവിയിലും ആരംഭിക്കുന്നത്. അപ്പം നിങ്ങളോട് കണ്ണീരോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉടമ്പടി എടുത്തിട്ടുള്ളവരും ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഓർക്കുക, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ് നിങ്ങളുടെ നിയോഗങ്ങൾ, നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അച്ഛന് സന്ദേശം കൊടുക്കുകയാണ്. അതാണ് പ്രിൻസിയുടെ ജീവിതത്തിൽ. പ്രിൻസി ദൈവത്തോട് പ്രാർത്ഥിച്ച് ഉടമ്പടിയെടുത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആരാധന കൂടിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിൻസിയുടെ രോഗത്തെ കർത്താവ് അച്ഛന് വെളിപ്പെടുത്തി കൊടുക്കുകയും ആ രോഗത്തെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് സ്ഥിരീകരിക്കുകയും ചെയ്യാം. അത് പൂർണ്ണ തെളിവോടുകൂടി ഇപ്പോൾ സാക്ഷ്യമായിട്ട് മാറ്റുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇതുപോലെ നമുക്ക് വെള്ളം പോലും കുടിക്കാതെ കിടക്കുന്ന രോഗികളുണ്ട്, വെള്ളമിറക്കാൻ പറ്റാത്തവരുണ്ട്, ക്യാൻസർ രോഗമാണെങ്കിലും മറ്റ് മാരകമായ രോഗങ്ങളാണെങ്കിലും. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഉടമ്പടി ചെയ്യണം, എന്നിട്ട് പ്രാർത്ഥനയോടെ കാത്തിരിക്കണം. അതായത് അബ്രഹാം 25 വർഷമാണ് വാഗ്ദാനം പ്രാപിക്കാൻ വേണ്ടി കാത്തിരുന്നത്. ഉടമ്പടി ചെയ്തു കഴിയുമ്പോഴെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുകയാണ്. ഉടമ്പടി പ്രമേയത്തിലുള്ളതാണ്, പാപങ്ങൾ വെറുത്തുപേക്ഷിക്കണം. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കും. ജോഷ 3:5 പറയും, നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുമ്പോൾ കർത്താവ് നിന്റെ ജീവിതത്തിൽ നാളെ അത്ഭുതം പ്രവർത്തിക്കുമെന്ന്. അവിടെ നാളെ എന്നാ പറയുന്നത്.
എന്നാൽ ആവർത്തന പുസ്തകം 16 പറയും, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നെന്നാണ് പറയുന്നത്. നല്ല കള്ളനോട് ഈശോ പറഞ്ഞത്, ഇന്ന് നീ എന്നോട് കൂടി പർദീസായിലായിരിക്കുമെന്നാണ്. മോശയോട് ദൈവം പറഞ്ഞാൽ നിന്നോട് കൂടെ ഉണ്ടായിരിക്കുമെന്നാണ്. ഉടമ്പടി ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ കൂടെ. പിന്നെ നമ്മളെന്തിനാണ് ഭയപ്പെടുന്നത്? പിന്നെ രോഗമോ ദുരിതമോ വാളോ പകർച്ചയോ ഒന്നും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ഒരു കൊറോണയെ ഭയപ്പെടേണ്ടതില്ല. ദൈവ തിരുസന്നിധിയിൽ കണ്ണുനീരോട് ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ മാരകമായ ഏത് ദുരിതമാണെങ്കിലും ഏത് രോഗമാണെങ്കിലും പരിശുദ്ധമ്മയുടെ ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചാൽ ഉടമ്പടിയുടെ അത്ഭുതകരമായ മാധ്യശക്തിയാൽ കാനായിലെ കല്യാണ വിരുന്നിൽ ദൈവത്തിൻ്റെ കൃപ വഴിയും വാതിലുമായി നയിച്ചുവെങ്കിൽ അതേ ആത്മാവിൻ്റെ ശക്തി ഉടമ്പടി ചെയ്യുമ്പോൾ നിങ്ങളുടെ വഴിമുട്ടിയ ജീവിതങ്ങളിലും മരുന്ന് പോലും ഉറക്കാത്ത മരുന്നുകളിൽ രോഗങ്ങളിലും പരിശുദ്ധമ്മയുടെ മാതൃശക്തിയാൽ സൗഖ്യം നൽകും. കരങ്ങളടിച്ച് കർത്താവ് എന്ത് പറയട്ടെ? യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.